ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നോമ്പ് കാലത്തിൻ്റെ ചൈതന്യമെന്ന് പറയുന്നത് കർത്താവ് കടന്നുപോയ അതേ വഴികളിലൂടെ നമ്മളും കടന്നു പോവുകയും അങ്ങനെ അവിടത്തോടൊപ്പം പിതാവായ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ യോഗ്യത നേടുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല, അതിലുപരിയായിട്ട് വേറൊരു ദൗത്യം നമുക്കുണ്ട്. ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാകാൻ യോഗ്യത നേട നേടിയിട്ട് അവിടുന്ന് ചെയ്ത ആ രക്ഷാകര പ്രവൃത്തി അത് നമ്മളിലൂടെ തുടരുക എന്നുള്ളതാണ്. കേവലം നമ്മൾ മാത്രം ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതല്ല. നമ്മൾ വ്യക്തികളെന്ന നിലയിൽ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ യഥാർത്ഥ അവയവങ്ങളായി തീർന്ന് അങ്ങനെ കർത്താവ് പ്രവർത്തിച്ച ആ രക്ഷാകര ദൗത്യം അതീ ഭൂമിയിൽ തുടരുക. അതിന് നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ, ഓരോരുത്തരും ഒരുങ്ങി കഴിയുമ്പോൾ നമ്മുടെ സമൂഹം മുഴുവൻ ഒരുങ്ങും. അങ്ങനെ ഈ ശരീരം മുഴുവൻ ഒരുങ്ങി ഒന്നിച്ചാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഏതാനും ചില വ്യക്തികൾ മാത്രമാണ് ഇപ്രകാരമൊക്കെ ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം പോളിയോ ബാധിച്ച് തളർന്നു കിടക്കുന്ന ഒരു കൈയും കാലുമുണ്ടെങ്കിൽ ആ ശരീരത്തിന് പകുതി പ്രവർത്തനമേ സാധ്യമാവുകയുള്ളൂ. ഇതുപോലെ കർത്താവിൻ്റെ ആ ശരീരത്തിൽ ഏതാനും അവയവങ്ങൾ പ്രവർത്തനരഹിതമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ശരീരം മുഴുവനായിട്ട് പ്രവർത്തനക്ഷമമാവുകയില്ല. അതുകൊണ്ട് എല്ലാവരും ഈ കർത്താവിനൊപ്പം ആയിരുന്നെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് നോമ്പുകാലത്ത് കേവലം നമ്മളാകുന്ന വ്യക്തികൾ മാത്രമല്ല, നമ്മളാകുന്ന വ്യക്തികൾ ഒന്നിച്ചു ചേരുന്ന സമൂഹം അതും നന്നാവണം. അത് നമ്മുടെ കുടുംബത്തിലെ സമൂഹമായിരിക്കാം, നമ്മുടെ പള്ളിയിലെ ഇടവക സമൂഹമായിരിക്കാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശ്രമത്തിലോ മഠത്തിലോമുള്ള സമർപ്പിതരുടെ സമൂഹമാകാം, വിദ്യാലയങ്ങളിൽ ഹെഡ്മാസ്റ്ററുടെ ഹെഡ്മിസ്ട്രസിൻ്റെ നേതൃത്വത്തിലുള്ള ആ സമൂഹമാകാം, ഏതൊരു സമൂഹമാകാം. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുകളിൽ ജോലി എടുക്കുമ്പോൾ നമുക്കറിയാം, അവിടെ ഹെഡ് ക്ലാർക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ സൂപ്പർവൈസർ ഉണ്ടാകും. അങ്ങനെയുള്ളവരുടെ കീഴിൽ അനേകം പേരുണ്ടാകും ജോലിയെടുക്കുന്നവർ. അങ്ങനെ ആ സമൂഹം മുഴുവനും കർത്താവിൻ്റെ അവയവത്തിന് യോഗ്യമായ രീതിയിലായിത്തീരുമ്പോഴാണ് അവിടെ ഒക്കെ നന്നാവുക, രക്ഷിക്കപ്പെടുക. ലോകം രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
അതിനർത്ഥം മറ്റൊന്നുമല്ല, ദൈവം സൃഷ്ടിച്ചപ്പോൾ എങ്ങനെയായിരുന്നു ഈ ലോകം, ആ അവസ്ഥയിലേക്ക് തിരികെ പോവുക എന്നുള്ളതാണ്. നമ്മളിന്ന് ജോലിയെടുക്കുന്ന സ്ഥലങ്ങളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളും നമ്മുടെ ഓഫീസുകളെല്ലാം ആ രീതിയിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ ധർമ്മം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. ഇത് നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളതാണ്, മുമ്പ് പലപ്പോഴും ഈ വേദിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അത് കായേൻ്റെയും ആബേലിൻ്റെയും കഥയാണ്. കായേനും ആബേലും ആദത്തിൻ്റെ ഹവ്വായുടെയും രണ്ട് മക്കൾ. അതിൽ ആബേൽ ഇളയവൻ, കായൻ മൂത്തവൻ. കായേൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, അല്ലെ സ്വീകാര്യമായില്ല. ആബേലിൻ്റെ അത് സ്വീകാര്യമായി. കാരണമൊന്നും നമുക്കറിഞ്ഞുകൂടെങ്കിലും നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിന് ബലിയർപ്പിക്കുന്നത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കണം. ഒരുപക്ഷെ കായൻ ഏറ്റവും നല്ലത് തനിക്കായി സൂക്ഷിച്ചു വെച്ചിട്ട് അത്ര ഗുണ ഗുണമില്ലാത്ത വസ്തുക്കളായിരിക്കാം ദൈവത്തിന് ബലിയർപ്പിച്ചത്. അതാകാം സാധ്യത, നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും ഈ കായൻ ആബേലിനോട് വല്ലാത്തൊരു അസൂയ തോന്നുകയാണ്. ദൈവം ചോദിക്കുക കാവേ കായനോട്, നിൻ്റെ മുഖമെന്താ വാടിയിരിക്കുന്നത്? അവനൊന്നും ഉത്തരവൊന്നും പറയുന്നില്ല. ദൈവം തന്നെ ഉത്തരം പറയും. കായനെ, നീ ഉചിതമായി ചെയ്തിരുന്നെങ്കിൽ നിൻ്റെ ബലി സ്വീകാര്യമാകില്ലായിരുന്നോ? അങ്ങനെ കായനോട് ദൈവം സംസാരിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. കായനെ, പാപം നിൻ്റെ പടിവാതിൽക്കൽ കാത്തിരിപ്പുണ്ട്, അതിനെ നീ കീഴടക്കണം, ഇല്ലേ അത് നിന്നെ കീഴടക്കും. ഇത് തന്നെയാണ് നമുക്കൊക്കെ സംഭവിക്കുക. ഈ കായനെ പറ്റിയ അപകടം. നമ്മുടെ പടിപ്പുറത്ത് എപ്പോഴും ഈ പാപം കാത്തിരിപ്പുണ്ട്. ശ്രദ്ധാലുക്കളല്ലെങ്കിൽ അത് കയറി പിടിക്കും. ഏതെല്ലാം മേഖലകളിലാണ് നമ്മളെ കയറിപ്പിടിക്കുന്ന തിന്മകളുള്ളത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതിനെയൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ഇന്നത്തെ വായനയിൽ കായൻ ആബേലിനോട് നമുക്ക് വയലിലേക്ക് പോകാമെന്ന് പറയുന്നതും അങ്ങനെ വയലിൽ ചെന്ന് കഴിയുമ്പോൾ ആബേലിനെ കൊല്ലുന്നതുമായ ആ രംഗമാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് ദൈവം ചോദിക്കുന്നുണ്ട്, കായനെ, നിൻ്റെ സഹോദരൻ എവിടെ? അപ്പോൾ കായൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? എന്നാൽ കർത്താവ് പറഞ്ഞു, നീ നീ എന്താണ് ചെയ്തത്? നിൻ്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. നിൻ്റെ കയ്യിൽ നിന്ന് നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവരായിരിക്കും. കായൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കായനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരടയാളം പതിച്ചു. കായൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏതേന് കിഴക്ക് നോദ് ദേശത്ത് വാസമുറപ്പിച്ചു.
അവൻ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം ചോദിച്ചു, നിൻ്റെ സഹോദരൻ എവിടെ? നിൻ്റെ സഹോദരൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് എന്നെ വിളിക്കുന്നു, നിലവിളിച്ച് കരയുന്നവൻ വായ് പിളർന്ന ഭൂമിയിൽ നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വന്ന ആ ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും എന്നാണ് പറഞ്ഞത്. നീ ശപിക്കപ്പെട്ടവനായിരിക്കും. അപ്പോൾ ഈ ആബേലിൻ്റെ രക്തത്തെക്കുറിച്ചായി പറയുന്നത്. രക്തത്തിനൊരു പ്രത്യേക അർത്ഥമുണ്ട്. ദൈവം നമുക്ക് നൽകുന്ന ജീവൻ ഇരിക്കുന്ന രക്തത്തിലാണെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് ഈ ദൈവത്തിനെതിരായൊരു പ്രവൃത്തിയായിട്ടാണ് കായൻ ചെയ്ത ഈ കൊലപാതകത്തെ ദൈവം അവതരിപ്പിക്കുന്നത്. അതവന് നന്നായിട്ട് മനസ്സിലായി. അവൻ പറയുകയാണ്, എല്ലാവരും എന്നെ കൊല്ലാൻ നോക്കും, ഞാൻ ശപിക്കപ്പെട്ടവനായിരിക്കും എന്നൊക്കെ പറയുമ്പോഴും ദൈവം പറയുന്ന അങ്ങനെയൊന്നുമല്ല. കായനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. അപ്പോൾ പാപം ചെയ്തവനാണെങ്കിലും അവനെ കൊന്നാൽ തീർച്ചയായിട്ടും അതിന് ശിക്ഷയുണ്ടാവുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് കൊലയ്ക്ക് കൊലപാതകം ശിക്ഷ അല്ല, അതിനുള്ള മരുന്നല്ല, അതിനുള്ള പരിഹാരമല്ല. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യലല്ല, തിന്മയ്ക്ക് പകരം നന്മ ചെയ്യലാണ് ക്രൈസ്തവൻ്റെ ധർമ്മം അല്ലെങ്കിൽ ശൈലി എന്ന് പറയുന്നത്. കർത്താവ് തന്നെ പറയുന്നുണ്ടത്, നീ നീ എന്താണ് ചെയ്യേണ്ടത്? നിൻ്റെ ശത്രുവിൻ്റെ തലയിൽ തീ കോരിയിടണം. എങ്ങനെയാണ് തീ കോരിയിടേണ്ടത്? അവന് വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുക, അവനെ സഹായിക്കുക, അങ്ങനെ നീ അവനെ മാറ്റിയെടുക്കുമെന്നാണ് ഈ പറയുന്നത്. ക്രൈസ്തവമായ ശൈലിയിൽ പകരത്തിന് പകരം വീട്ടലല്ല. പലപ്പോഴും നമ്മൾ നമ്മുടെയൊക്കെ സമൂഹത്തിൽ കാണുന്നതാണ്, ഒരിക്കലും ക്ഷമിക്കാത്ത മനുഷ്യർ, ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പക കൊണ്ട് നടക്കുന്നവർ, അതൊന്നും ക്രൈസ്തവമല്ല. അങ്ങനെയുള്ള പകയുള്ള വൈരാഗ്യമുള്ള വിദ്വേഷമുള്ള മനസ്സുമായിട്ടൊരിക്കലും നമുക്ക് കർത്താവിൻ്റെ അവയവമായിരിക്കാൻ സാധ്യമല്ല. അത് വെറും ഒരു തട്ടിപ്പായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഈ നോമ്പ് കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഇപ്രകാരം നമ്മുടെയൊക്കെ മനസ്സിൽ ഈ കായനെ പോലെ പക വെച്ചു നടക്കുന്നവരാണോ? ഇതൊക്കെ ചിന്തിച്ച് നോക്കുക. നമ്മുടെ സമൂഹം എന്ന നിലയിൽ ചിലപ്പോൾ കുടുംബങ്ങൾ തമ്മിൽ ഇത് തന്നെയാണ്. ഒരു കുടുംബത്തിലുള്ളവർ മറ്റേ കുടുംബത്തിലുള്ളവർ മിണ്ടില്ല, അവിടെ ഒന്ന് കയറി ചെല്ലില്ല. അത് സമൂഹപരമായിട്ട് തന്നെ നമ്മൾ ഈ പക കൊണ്ട് നടക്കുന്നതിന് തുല്യമാണത്. മാത്രമല്ല, അതിലൂടെ മക്കളും ഈ പകയുടെ ശൈലി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ കുടുംബങ്ങളുണ്ട് മാതാപിതാക്കളിൽ നിന്ന് മക്കളിലേക്ക് ബന്ധുക്കളുടെ നേരെയുള്ള ആ വിരോധമൊക്കെ അങ്ങോട്ട് പകർന്നു കൊടുക്കുന്നവർ ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. അതൊന്നും ശരിയല്ല എന്നായി പറഞ്ഞു വരുന്നത്. ക്രൈസ്തവമായ രീതിയിൽ അതൊരിക്കലും ശരിയല്ല എന്നാണ് പറയുന്നത്. ഇന്നത്തെ ലേഖനഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനം ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരം നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കണമെന്നതിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും.
അവിടുത്തെ പുത്രനായ ഈശോയുടെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്ന് പറഞ്ഞാൽ നാം ആ നമ്മൾ ആത്മവഞ്ചന വഞ്ചകരാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ തിൻ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കും ആക്കുന്നു. അവൻ്റെ വചനം നമ്മിലുണ്ടായിരിക്കുന്നില്ല. ചില മനുഷ്യരോട് എന്നാ പറഞ്ഞാലും പറയും, ഓ എനിക്കെന്നാ പാപമുള്ളൂ, ഒന്നുമില്ല, എപ്പോഴും പറയുന്ന ഒന്നാണ്. അതേസമയത്ത് അവരുടെ ജീവിതം വളരെ വളരെ തിന്മ നിറഞ്ഞതായിരിക്കുകയും ചെയ്യും. അങ്ങനെ പറയുന്നവരെക്കുറിച്ചാണ് പറയുന്നത്, അവൻ വ്യാജം പറയുന്നവനാകുന്നു, അവനിൽ അവൻ്റെ വചനം നമ്മിലുണ്ടായിരിക്കുകയില്ല. കർത്താവിൻ്റെ വചനം അവനില്ല. അതായത് ഈ കർത്താവിൻ്റെ വചനം ഉൾക്കൊള്ളുന്നവർക്കിങ്ങനെ വ്യാജം പറയുന്നവരാകാൻ കഴിയില്ല. കർത്താവ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. എന്താണ് സത്യം? അവിടുത്തെ വചനം തന്നെയാണല്ലോ സത്യം. അവരെ വിശുദ്ധീകരിക്കേണ്ടത് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് കർത്താവ് പറയും. ഈ വചനം കൊണ്ടാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ദൈവികമായിട്ടുള്ള ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നവരാകുക, ദൈവത്തിൻ്റെ പ്രകൃതി സ്വീകരിക്കുക എന്നാണ് ഈ പറയുന്നത്. നീതീകരിക്കപ്പെടുക അല്ലെങ്കിൽ നമ്മൾ വിശുദ്ധരാക്കപ്പെടുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അത് നിരന്തരമായിട്ട് ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോഴേ നമ്മളിൽ ആ ദൈവത്തിൻ്റെ ചൈതന്യം വരികയുള്ളൂ. നമ്മളോരോ കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ട്, പറയുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിന് മുമ്പായിട്ട് ഈ ദൈവത്തിൻ്റെ വചനം നമ്മളിലുണ്ടെങ്കിൽ നമ്മളെ അത് ഓർമ്മപ്പെടുത്തും ഓരോ കാര്യവും. നീ ചെയ്യാൻ പോകുന്ന കാര്യം ശരിയല്ല, അതിങ്ങനെയാണ് നീ ചെയ്യേണ്ടിയിരുന്നത്, നീ ഇപ്പോൾ ചെയ്യുന്ന തെറ്റാണ്, അത് ദൈവത്തിന് മുമ്പിൽ നിനക്ക് ആ നീതിമാനാകാൻ ഉപകരിക്കുകയില്ല, ഇതൊക്കെ പറഞ്ഞു തരും. പക്ഷേ അത് നമ്മൾ വായിക്കണം, വായിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തൊക്കെ നമുക്ക് കുരിശിൻ്റെ വഴിയും ഒക്കെ വേണം. അതോടൊപ്പം തന്നെ വചനവായന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വചനവായനയാണ് നമ്മളെ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പോയി സംബന്ധിക്കും, കുർബാന സ്വീകരിക്കും, കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും നമ്മളിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മാറ്റമുണ്ടാവണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ കുടികൊള്ളണം. അത് നമ്മളെ മാറ്റണം. വിശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകണം, ദൈവത്തിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട്. വിശുദ്ധീകരണം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി മാറ്റിവെക്കപ്പെടുക അല്ലെങ്കിൽ വ്യത്യസ്തരാകുക എന്നൊക്കെയാണ് അർത്ഥം. ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാകുക. അതിന് ദൈവത്തിൻ്റെ വചനം നമ്മളുണ്ടാകണം. നിരന്തരമായിട്ട് വായിച്ചേ മതിയാകൂ. നമ്മളെപ്പോഴും പറയും വചനം പഠിക്കണമെന്ന് പറയും. പഠനം മാത്രമല്ല, പഠനം നമുക്ക് കാണാപ്പാഠം പഠിക്കാം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വചനം എടുത്തിട്ട് അത് ഇന്ന സ്ഥലത്തു നിന്നാണ് പറയാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ക്വിസിന് വേണ്ടിയിട്ട് പഠിക്കാം. അതല്ല വചന പഠനം എന്ന് പറയുന്നത്. അത് അറിവ് സമ്പാദിക്കലാണ്. ഈ വചനത്തെ നമ്മൾ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ അതിൻ്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിതത്തിന് വെളിച്ചമായി തീരത്തക്ക രീതിയിൽ അതിനെ സ്വീകരിക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള ഈ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറയുന്നത്.
നമ്മൾ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകും. ആ വ്യത്യസ്തരാകണം. ആ വ്യത്യസ്തരായില്ലെങ്കിൽ കാര്യമില്ല. കർത്താവിനെ പറയും, നിന്നെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എന്താ പ്രയോജനം? അത് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ അത് ചെയ്യുന്നില്ലേ? അതുകൊണ്ട് അതല്ല, അതിൽ നിന്നുപരിയായിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ നിനക്ക് കഴിയണം. തെറ്റിനെ സ്നേഹിക്കണമെന്നല്ല. പലപ്പോഴും ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുക. അങ്ങനെയല്ല, ആ വ്യക്തിയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ ഒലിവ് മലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി അവനിരുന്നവരെ പഠിപ്പിച്ചു. അപ്പോഴാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്ത് പറയുന്നു? ഇതവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. ഈശോയാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്നവരോട് പറഞ്ഞു, നിങ്ങൾ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. പാപം ചെയ്യാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ ഈശോയും അവിടെ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം അവശേഷിച്ചു. ഈശോ നിവർന്നവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. ഈശോ പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കൊള്ളുക, നീ ഇനിമേൽ പാപം ചെയ്യരുത്. പലപ്പോഴും ആളുകൾ പാപികളോടല്ലെങ്കിൽ തിന്മ ചെയ്യുന്നവരോട്, തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണമെന്നൊക്കെ പറയാനായിട്ട് ഈ വചനഭാഗം കൊണ്ടുവരാറുണ്ട്. ഇവിടെ എന്താണ് ഈശോ ചെയ്യുന്നത്? ആ വ്യക്തിയാണ് ഈശോ സ്നേഹിക്കുന്നത്, പാപത്തെ അല്ല. അവളോട് പറയുകയാണ്, മേലെ നീ പാപം ചെയ്യരുത്, എല്ലാ ദിവസവും പോയി ചെയ്തിട്ട് വന്നാൽ ഇങ്ങനെയൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ഇവള് ഈ എങ്ങനെയാണ് ഈശോയുടെ മുമ്പിൽ എത്തിപ്പെട്ടത്? അവർ പിടിച്ചുകൊണ്ട് വന്നതാണ്. അവരെ പിടിച്ചുകൊണ്ട് വരികയാണ്. നിയമജ്ഞരും ഫരിസേയരും കൂടി ഇവരെ ഇവളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഇവള് വ്യഭിചാരത്തിലേർപ്പെട്ട സമയത്താണ് പിടിക്കപ്പെട്ടത്. എന്തുകൊണ്ടായിരിക്കാം അവളെ മാത്രം പിടിച്ചുകൊണ്ട് വന്നത്? പുരുഷനെ പിടിച്ചുകൊണ്ട് വരണ്ടായിരുന്നു. ഏതായാലും ഇവള് മാത്രം സ്വയം വ്യഭിചാരം ചെയ്തതല്ലല്ലോ, അവളുടെ കൂടെ വേറൊരു പുരുഷനുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ പുരുഷന്മാർക്ക് എന്തുമാകാം എന്നുള്ള ഒരു ധ്വനിയൊക്കെ അന്നും ഇന്നുമൊക്കെയുണ്ട്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. സ്ത്രീകൾ ഒരു അസമയത്ത് പുറത്തിറങ്ങിയാൽ ഉടനെ തന്നെ പറയും നമ്മൾ, അവളെന്തിനാ നേരത്തെ പുറത്തിറങ്ങി, അതുകൊണ്ടല്ലേ സംഭവിച്ചത്. അപ്പോൾ അവൾ ആ സമയത്ത് ഇറങ്ങിയെന്ന് വിചാരിച്ച് പുരുഷൻ എന്തുമാകാമെന്നുള്ളതാണോ? അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങിയാൽ ഉടനെ അവളെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതാണോ? പുരുഷൻ്റെ ചിന്ത അങ്ങനെയാണോ? നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ സമൂഹത്തിൽ അങ്ങനെയുള്ള ചിന്തകളുണ്ട്. ആ ചിന്തകളെ നമ്മൾ മാറ്റിയെടുക്കണം. അതെങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്? ദൈവം സൃഷ്ടിച്ചതാണ് സ്ത്രീയെയും പുരുഷനെയും. അത് തുല്യര തുല്യരായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സന്ധ്യയ്ക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊരു നിയമമൊന്നുമില്ല. ആവശ്യമെങ്കിൽ പുറത്തിറങ്ങണം. അങ്ങനെ ആവശ്യത്തിന് പുറത്തിറങ്ങുന്ന സ്ത്രീയെ എന്തും ചെയ്യാമെന്നുള്ള ആ ചിന്ത പുരുഷൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് പുരുഷൻ്റെ പ്രശ്നമാണ്, സ്ത്രീയുടെ പ്രശ്നമല്ല. പലപ്പോഴും നമ്മൾ പറയും, സ്ത്രീ അങ്ങനെ നടന്നിട്ടല്ലേ അവൾക്കിതൊക്കെ പറ്റിയത്.
അങ്ങനെ നടന്നു എന്നതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഇല്ല. അവൾക്ക് അങ്ങനെ നടക്കാനുള്ള അവകാശമുണ്ട്, അവളങ്ങനെ നടന്നു കാണും. പക്ഷേ പുരുഷന് അവൻ്റെ ആ അവൻ്റെ ഉള്ളിലുള്ള ചിന്തകളാണ് ഇവനെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പുരുഷന് മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. എല്ലാവരും രണ്ടുപേരും ഇതിൽ തെറ്റുകാരാണ്, സ്ത്രീയും പുരുഷനും തെറ്റുകാരാണ്. കർത്താവ് പറയുന്നത് എന്താണ്? കർത്താവ് ഇങ്ങനെ കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ബൈബിൾ പണ്ഡിതന്മാരെപ്പോഴും എന്താണ് കർത്താവ് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നത് എന്നതിനെക്കുറിച്ചാണ് ചിന്ത. ആ വലിയ വിവാദങ്ങൾ, വാദപ്രതിവാദങ്ങളുണ്ട് ഈ കാര്യത്തിലെല്ലാം. പലപ്പോഴും വിശുദ്ധ ഗ്രന്ഥ അല്ലെങ്കിൽ ബൈബിൾ പഠനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിരി വരുന്ന രീതിയിലുള്ള പഠനങ്ങളാണ് പലപ്പോഴും നടക്കുന്നത്. അതെന്താണ് ഇങ്ങനെ കർത്താവ് എന്തായിരുന്നു കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നത്? കർത്താവ് എഴുതിക്കൊണ്ടിരുന്നത് പ്രത്യേകിച്ചൊന്നും ആയിരിക്കില്ല. നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ പ്രത്യേകിച്ച് ഒരു ഉത്തരവില്ലാതെ വരുമ്പോൾ, അല്ലെ ഉത്തരം പറയാൻ താല്പര്യമില്ലാതെ വരുമ്പോൾ ഇങ്ങനെ കീപ്പോട്ട് കുനിഞ്ഞിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയോ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയോ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യും. ആ ചിത്രം ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ അവർക്ക് ബോറിംഗ് ആകുമ്പോൾ അവരിങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. അതെന്താണ് വരച്ചുകൊണ്ടിരുന്നത്? അത് അതിൽ തന്നെ പ്രത്യേകിച്ച് പ്രാധാന്യമുള്ളതല്ല. ഇതുപോലെ തന്നെ ഈശോയുടെ മുമ്പിൽ നിൽക്കുന്ന ആ സ്ത്രീയായി കൂട്ടിക്കൊണ്ട് വരുന്ന ആളുകളുടെ മുമ്പിൽ ഈശോ കുനിഞ്ഞിരുന്ന് എഴുതുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അതായത് ഈശോയ്ക്ക് പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ഇവരോട് പറയാൻ താല്പര്യമില്ല. കാരണം ഇവർ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന ഈശോയെ വാക്കിൽ കൊടുക്കാൻ വേണ്ടിയാണ്. ഈശോ ഇങ്ങനെ കരുണയും നന്മയോ അല്ലെങ്കിൽ എന്നാണ് ക്ഷമയൊക്കെ പ്രസംഗിക്കുന്ന ആളാണ്. അങ്ങനെയെങ്കിൽ ഇവളോടെങ്ങനെ പ്രവർത്തിക്കും? ഇവള് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണല്ലോ. ഒന്നുകിൽ ഈശോ പറയണം അവളെ വെറുതെ വിടണം, അവൾ തെറ്റ് ചെയ്തെങ്കിൽ സാരമില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ വന്നാൽ അത് മോശയുടെ നിയമത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഈശോയെ കല്ലെറിയാം. അതുപോലെ അവളെയും കല്ലെറിയാം. അതേ സമയത്ത് അവളെ കല്ലെറിയണമെന്ന് പറഞ്ഞാലോ നേരെ തിരിച്ചാവും ചിന്ത അവരുടെ സംസാരം. കണ്ടില്ലേ, അവൻ വെറുതെ പറയുന്നതാണ്. ഇവളെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അവളെ രക്ഷിക്കാൻ നോക്കേണ്ടിയിരുന്നത്, അതിന് അവൻ കല്ലെറിയാനല്ലേ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈശോ കുനിഞ്ഞുകൊണ്ട് കുനിഞ്ഞെഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തുത്തരം പറയണം? എല്ലാവരും പാപികളാണ്. അവസാനം ഈശോ പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. ഏതായാലും എല്ലാവരും വിട്ടുപോയി എന്നുള്ളത് നമുക്ക് ആശ്വാസകരമാണ്. കാരണം എന്താണ്? അവർക്ക് മിനിമം ചുരുങ്ങിയത് പാപബോധമുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പലപ്പോഴും പാപബോധമില്ല എന്നുള്ളതാണ്. ഇന്നായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീ കല്ലേറ് കൊണ്ട് മരിക്കുമായിരുന്നു. കാരണം ഈ പറയുന്ന വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടില്ലെങ്കിലും ആ കൂടെ ഉണ്ടായിരുന്ന പുരുഷൻ അവിടെ ഉണ്ടായിരുന്നിരിക്കും. അവനൊക്കെ ആദ്യം കല്ലെടുത്തെറിയും. അതാണ് ഇന്നത്തെ മനുഷ്യൻ്റെ ധാർമ്മിക ബോധം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പാപബോധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പലപ്പോഴും. അതുകൊണ്ടാണ് ഞാനെന്ത് പാപമാണ് ചെയ്തത് എന്ന് നമ്മൾ ചോദിക്കുന്നത്. ഈ നോമ്പ് കാലത്ത് നമുക്ക് ഈ പാപത്തെക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടാകണം. എന്താണ് പാപമെന്ന് പറയുന്നത്? ആ ദൈവത്തിൻ്റെ വഴികൾക്ക് വിരുദ്ധമായിട്ട് നമ്മൾ നടക്കുന്നതാണ്. ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അതെന്തായാലും അത് പാപമാണ്, നിയമലംഘനമാണെന്നൊക്കെ വചനം പറയും. അതായത് ദൈവത്തിൻ്റെ നിയമത്തെ ലംഘിക്കുന്നതാണ് പാപമെന്ന് പറയുന്നത്. അത് സ്നേഹത്തിനെതിരായ പാപമാണ്. അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ ആ ഇങ്ങനെയുള്ള ഏതൊരു കാര്യം ചെയ്യുമ്പോഴത് പാപമായി മാറും. കാരണം എന്താണ്? ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമാണ്. ശത്രുക്കളെ പോലും നമ്മൾ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ കൊല്ലാൻ വേണ്ടി നടക്കുമ്പോഴത് പാപമാകുന്നു. മനസ്സിൽ വൈരാഗ്യം വെച്ച് നടക്കുന്ന പാപമാകുന്നു. അങ്ങനെയൊക്കെ കൊണ്ടുനടന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ തിരുശരീരത്തിലെ അവയവങ്ങളാകാൻ നമ്മൾ യോഗ്യത നേടുകയുമില്ല. നോമ്പിൻ്റെ അവസാനത്തിൽ ഒന്നും സംഭവിക്കാത്ത പോലെ നമ്മൾ ആ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ച് വീണ്ടും നമ്മൾ പഴയ ജീവിത രീതിയിലേക്ക് പോകും. ഈ നോമ്പ് കാലം അങ്ങനെ ആകാതിരിക്കട്ടെ. കർത്താവ് നമ്മളെ അവിടുത്തെ ശരീരത്തിൻ്റെ യോഗ്യതയുള്ള യോജിച്ച അവയവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.